Ponnani C H centre office ഉദ്ഘാടനവും ആംബുലൻസ് സമർപ്പണവും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പൊന്നാനി C H centre office ഉദ്ഘാടനവും ആംബുലൻസ് സമർപ്പണവും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പൊന്നാനി ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിന് മുന്നിലാണ് സി എച്ച് സെന്റർ ഓഫീസ് പ്രവർത്തിക്കുക. വി പി ഹുസൈൻ കോയ തങ്ങൾ സ്മാരക മെഡിക്കെയർ സംവിധാനവും സജ്ജമായി. വഹീദ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ C H centre president K Sayyid Haji അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം സയ്യിദ് അഹമ്മദ് ബാഫക്കി തങ്ങൾ, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി പി യൂസുഫ് അലി എന്നിവർ നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman P T Ajay Mohan, Muslim youth league സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കി തങ്ങൾ, C M Yusuf, V V Hameed, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, K T Hamza, C K Muhammad Haji, M P Nisar, Rafeeq തറയിൽ, ഫർഹാൻ B M, K M C C പ്രതിനിധികളായ K T Abubakar, Sirajuddin Kanjiramukku, Rashid Oman, A V Rafeeq Puthuponnani, C H centre ഭാരവാഹികളായ K K Hamza, K Moideen Kunju, M Pareekutty, Muhsin Makhdoomi, C P Zakariya, N Fazlur Rahman, Ilyas Moosa, Khader Anakkaran, Khader Haji Kuttikkad, P P Nisar എന്നിവർ സംസാരിച്ചു.
പൊന്നാനി സി എച്ച് സെന്ററിന്റെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും അതുപോലെ കർമ്മ പദ്ധതികളുടെ പ്രഖ്യാപന വേദിയിലുമാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മുസ്ലിം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ജീവകാരുണ്യ മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും വളരെ അതുല്യമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് പ്രഥമമായി സി എച്ച് സെന്ററിന് രൂപം നൽകുകയും പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് നൽകിക്കൊണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് അവരുടെ കൂടെയുള്ളവർക്കുമൊക്കെ ഭക്ഷണം നൽകി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവർക്ക് വലിയൊരു അത്താണിയായി സി എച്ച് സെന്റർ മാറുകയും ഇന്ന് കേരളത്തിലുടനീളം ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, അതുപോലെ തിരുവനന്തപുരത്തെ R C C, C H N, Sree Chitra hospital, അങ്ങനെ ഓരോ ആതുരാലയങ്ങളിലും അവിടുത്തെ രോഗികൾക്ക് ഒരു വലിയ തണലായി സി എച്ച് സെന്ററുകൾ മാറിയിരിക്കുകയാണ്. പാലിയേറ്റീവ് സെന്റർ, ഫിസിയോതെറാപ്പി തുടങ്ങി വിവിധങ്ങളായ പദ്ധതികളാണ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സി എച്ച് സെന്ററുകൾക്ക് പുറമെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് അവരുടെ ഏറ്റവും വലിയ സ്വപ്നമായ സ്വന്തം ഒരു വീട് ബൈത്തുറഹ്മയിൽ കൂടി അതുപോലെ കുടിവെള്ള പദ്ധതികൾ, വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം, സ്കോളർഷിപ്പുകളും ഒക്കെ നൽകി ഏറ്റവും ഉന്നതമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊന്നാനി സി എച്ച് സെന്ററും വളരെ പുതിയ ജീവൻ, ഊർജ്ജസ്വലതയും നൽകിക്കൊണ്ടാണ് പുതിയ കമ്മിറ്റി അത് ഏറ്റെടുത്തിട്ടുള്ളത്. അവരുടെ ഓരോ കർമ്മ പദ്ധതികളും വിജയിപ്പിക്കുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സഹകരണവും ഉണ്ടാകണം.